നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മൂന്നാം പിണറായി സർക്കാർ എന്ന പിണറായി വിജയന്റെ മോഹം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പൊളിക്കും. നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കേണ്ടതില്ലെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട് കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുകയാണെങ്കിൽ BJP വോട്ടുകൾ UDFിലേക്ക് മറിയും. അങ്ങനെ മറിഞ്ഞാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ നിയമസഭാ സീറ്റുകൾ രണ്ടക്കമാകുമെന്ന കണക്ക് കൂട്ടലിലാണ് പാർട്ടി. സംസ്ഥാനത്തിന് ഇടതുമുന്നണി അധികാരത്തിലെത്തരുതെന്ന വാശിയിലാണ് BJP സംസ്ഥാന നേതൃത്വമുള്ളത്. അതിശക്തമായ ഇടതുവിരുദ്ധ വികാരമുള്ളയാളാണ് രാജീവ് ചന്ദ്രശേഖർ. ഇടതുമുന്നണി ഒരിക്കൽ കൂടി വിജയിക്കുകയാണെങ്കിൽ സംസ്ഥാനം കടുത്ത പ്രതിസന്ധിയിലാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ വിശ്വസിക്കുന്നു. നിലമ്പൂരിൽ PV അൻവറിന്റെ പിന്തുണ വേണ്ടത് VD Satheesan തീരുമാനിച്ചതിന് പിന്നിലും ഒരു അജണ്ടയുണ്ട്. ഇടതുമുന്നണിയുടെ ഒത്തുകളി നടത്തിയെന്ന ആരോപണം ഉയർന്ന K Surendran ഇപ്പോൾ രംഗത്തില്ല. രാജീവ് ചന്ദ്രശേഖരന് ആരുമായി ഒത്തുകളിക്കാൻ താല്പര്യമില്ല. നിയമസഭയിൽ സീറ്റ് കരസ്ഥമാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. കേരളത്തിന്റെ സവിശേഷ സാഹചര്യത്തിൽ മുന്നണികളുടെ ചെറിയ പിന്തുണയെങ്കിലും ഇല്ലാതെ BJPക്ക് ജയിക്കാൻ കഴിയില്ല. ആട്ടിൻതോലിട്ട ചെന്നായിയായ CPMനൊപ്പം ചേരാൻ രാജീവിന് മനസ്സില്ല. അങ്ങനെ സംഭവിച്ചാൽ 2021-ൽ CPM നടത്തിയ അതേ ചതി ഇക്കുറിയും നടത്തും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് ഉടൻ തീരുമാനമെടുക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് NDA മീറ്റിംഗിൽ തീരുമാനിക്കുമെന്നും നിലവിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമായ ഒന്നാണെന്നും ഈ തെരഞ്ഞെടുപ്പിലൂടെ ഈഗോ കാണിക്കാനാണ് LDFും UDFും ശ്രമിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. ജനാധിപത്യപരമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് BJP. ഞങ്ങൾക്ക് ഹൈക്കമാൻഡ് ഒന്നുമില്ലല്ലോ. LDFനെയോ UDFനെയോ പോലെയല്ല, ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. നിലമ്പൂരിൽ ഞങ്ങൾക്ക് BJP സ്ഥാനാർത്ഥിയോ NDA സ്ഥാനാർത്ഥിയോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ ഉണ്ടാവാം. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയാണെന്നും രാജീവ് പറഞ്ഞു. 7 മാസത്തേക്ക് വേണ്ടി മാത്രം ഒരു MLAയെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അത് അനാവശ്യമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്ന് മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിക്കും പിന്നിലുള്ള പാർട്ടികൾക്കും അറിയാം. 7 മാസത്തിൽ ഒരു MLA എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനാവില്ല. അതും എല്ലാവർക്കും അറിയാം. 7 മാസം കഴിഞ്ഞാൽ ശരിക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനമെന്നും രാജീവ് പറഞ്ഞു. നിലമ്പൂരിൽ BJP ഇതുവരെ വിജയിച്ചിട്ടില്ല. ന്യൂനപക്ഷങ്ങൾ ഭൂരിഭാഗമുള്ള ഒരു മണ്ഡലമാണത്. BJP അവിടെ മത്സരിച്ചാൽ തന്നെ അതിന്റെ വിജയ സാധ്യത എത്രത്തോളം എന്ന് പറയാൻ ഞങ്ങൾ ആളല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ NDA അവിടെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ NDAയുമായി ചർച്ച ചെയ്ത ശേഷമേ BJP സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കൂ. വെറുതെ മത്സരിക്കാൻ വേണ്ടിയല്ല BJP തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നത്, ജയിക്കാൻ വേണ്ടി തന്നെയാണ്. വിജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ മത്സരിക്കുക എന്നതാണ് BJPയുടെ നയമെന്നും രാജീവ് വ്യക്തമാക്കി. LDFും UDFും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കുന്നത് ഈഗോ കാണിക്കാനാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമാണ് BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. LDFും UDFും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത വികസന കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കും. LDF സർക്കാരിന്റെ വിജയാഘോഷങ്ങൾ നടത്തുകയാണ്. എന്നാൽ കേരളം വീണ 9 കൊല്ലമാണ് കടന്നുപോയതെന്നാണ് BJPയുടെ വിലയിരുത്തൽ.
അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും രാജീവ് പറഞ്ഞു. ഇതാണ് രാജീവിന്റെ വ്യക്തമായ നിലപാട്. നിലമ്പൂരിൽ BJP വോട്ടുകൾ കോൺഗ്രസിന് മറിഞ്ഞാൽ ദേശീയ മുസ്ലിമായ ആര്യാടൻ ഷൗക്കത്ത് പാട്ടും പാടി ജയിക്കും. 7 മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും കണ്ണുമടച്ചു ജയിക്കും. ഇത്തരമൊരു ഫോർമുലയാണ് രാജീവ് ചന്ദ്രശേഖറും VD സതീശനും ചേർന്ന് നടത്തുന്നത്. എന്നാൽ രാജീവിന്റെ തന്ത്രം പൊളിക്കാൻ സുരേന്ദ്രൻ പക്ഷം രംഗത്തുണ്ട്. അവരാണ് ജയിക്കാത്ത സീറ്റിൽ സ്ഥാനാർത്ഥി വേണമെന്ന് വാശി പിടിക്കുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ ഫലം എന്തു തന്നെ ആയാലും അതൊരു തരത്തിലും നിലവിലുള്ള സംസ്ഥാന ഭരണത്തെ ബാധിക്കുന്നതല്ല. കാരണം ഒരാളുടെ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ തുടരുന്ന സർക്കാരല്ല ഇവിടെയുള്ളത്. മാത്രമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര് തന്നെ ജയിച്ചാലും 10 മാസങ്ങൾക്കപ്പുറം കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതായത് വളരെ കുറച്ചു കാലത്തേക്ക് ഒരു MLA തെരഞ്ഞെടുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ്. 2021 ഒഴികെ നിലമ്പൂർ മണ്ഡലത്തിൽ BJP NDA മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. കുറച്ച് പിന്നോക്കം പോയ 2021 പോലും 8440 വോട്ടുകൾ നേടാൻ BJPക്ക് കഴിഞ്ഞു. ഇനി കഴിഞ്ഞു പോയ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം എടുത്തു നോക്കിയാൽ 2016 ഒഴികെ മറ്റ് 2 തെരഞ്ഞെടുപ്പുകളിലും വെറും 6000-ൽ താഴെ വോട്ടുകൾക്കാണ് ജയിച്ചിട്ടുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ BJPയുടെ ഏറ്റവും മോശം പ്രകടനം പോലും 8440 വോട്ടുകളാണെന്നിരിക്കെ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആര് ജയിക്കണം ആര് ജയിക്കരുതെന്ന് തീരുമാനിക്കാൻ BJPക്ക് കഴിയുമെന്ന് വ്യക്തമാണ്. 2001 21,620 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലും 2006 ഭൂരിപക്ഷം കുറഞ്ഞു 18,070 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ 2011 ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞ് 5,598 വോട്ടുകൾക്കും ആര്യാടൻ മുഹമ്മദിനെ ജയിപ്പിച്ച മണ്ഡലമാണ് നിലമ്പൂർ. അതിനർത്ഥം നിലമ്പൂരിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുക BJP ആയിരിക്കുമെന്നാണ്. മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തി അവതരിപ്പിക്കുകയും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്താൽ 50%-ലധികം മുസ്ലിം ജനസംഖ്യയുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ പോലും തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ ഒരു പരിധിവരെ BJPക്ക് കഴിയും. മികച്ച സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ മണ്ഡലത്തിൽ അറിയപ്പെടുന്ന ആളുകൾക്കിടയിൽ പൊതുസമ്മതിയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാകാം. ഇനി BJP നേടിയ വോട്ടുകൾ എത്രയാണെന്ന് നോക്കാം. 2011 KC Velayudhan 4425 BJP, 2016 Girish Mekkad 12,200 BDJS, 2019 Thushar Vellappally 10,300 BDJS LS police, 2021 Ashok Kumar BJP 8,440, 2024 K Surendran BJP 17,550, 2024 Navya Haridas 13,500 BJP. മാത്രമല്ല, വഖഫ് നിയമ ഭേദഗതി പോലുള്ള ചരിത്രപരമായ നിയമ ഭേദഗതി മോദി സർക്കാർ കൊണ്ടുവന്നതിന് ശേഷം ആ വിഷയം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട കേരളത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണിത്. 8% ക്രൈസ്തവരും 40% ഹിന്ദുക്കളും ഉൾപ്പെടുന്ന മണ്ഡലമാണിത്. വഖഫ് നിയമ ഭേദഗതിയെ ക്രൈസ്തവ സഭകൾ പരസ്യമായി അനുകൂലിക്കുക കൂടി ചെയ്തതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ BJP മത്സരിക്കാതെ മാറി നിന്നാൽ BJP vote മറിച്ചു എന്ന പഴയ ദുരാരോപണം വീണ്ടും ശക്തമായി ഉന്നയിക്കുമെന്നാണ് സുരേന്ദ്രൻ പക്ഷം പറയുന്നത്. BJP LDFന് വോട്ട് മറിച്ചു എന്ന് UDFും BJP UDFന് വോട്ട് മറിച്ചു എന്ന് LDFും പ്രചാരണത്തിലുടനീളം കള്ളക്കഥയിറക്കും. ഫലം വരുമ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരു കൂട്ടർ വിജയിക്കുമല്ലോ. അപ്പോൾ മറുകൂട്ടർ ഈ ആരോപണം കൂടുതൽ ശക്തമായി ഉന്നയിക്കും. BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ ആ ആരോപണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാനും കഴിയില്ല.
പ്രവർത്തകർ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്ത് കാണും എന്നൊക്കെ പറയാമെങ്കിലും വലിയ നാണക്കേടിലാകും അത് കലാശിക്കുക എന്നാണ് സുരേന്ദ്രൻ പക്ഷം പറയുന്നത്. ഇനി BJP സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എന്ത് സംഭവിക്കും? മികച്ച ഭൂരിപക്ഷത്തിൽ തോൽക്കും. തോൽക്കുമ്പോൾ കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ കിട്ടിയില്ലെങ്കിൽ വോട്ട് മറിച്ചതായി ആരോപണം ഉയരും. ഈ സാഹചര്യത്തിൽ എങ്ങനെയായാലും ആരോപണം കേൾക്കുമെന്നിരിക്കെ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്നാണ് BJP അധ്യക്ഷൻ ചോദിക്കുന്നത്. BJPക്ക് ഏത് വിധേനയും സീറ്റ് പിടിച്ചാൽ മതി, അതിനുള്ള തന്ത്രങ്ങളാണ് BJP നടത്തുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ വിരട്ടിയും വിലപേശിയും എന്തും സാധ്യമെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. കാലാകാലങ്ങളിൽ ഘടകകക്ഷികളും സാമുദായിക സംഘടനകളും ഇതിന്റെ നേട്ടം കൊയ്തു വരുവാണ്. എന്നാൽ ആ നിലപാടിൽ മാറ്റം വരുത്തുകയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം. VD Satheesan പ്രതിപക്ഷ നേതാവായപ്പോൾ മുതൽ തന്നെ ഈ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ KPCCക്ക് യുവത്വം കൂടി അടങ്ങുന്ന പുതിയ നേതൃത്വം വന്നതോടെ അത് കൂടുതൽ കണിശമായി നടപ്പാക്കി തുടങ്ങി. അത് തന്നെയാണ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും കണ്ടത്. PV അൻവറിന്റെ ഭീഷണിയെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ പാർട്ടിയുടെ നിലപാട് കൃത്യമായി നടപ്പിലാക്കി. ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. സ്വതന്ത്രനായി മത്സരിക്കുമെന്ന അൻവറിന്റെ ഭീഷണി കോൺഗ്രസ് നേതാക്കൾ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. പ്രാദേശിക തലത്തിലുള്ള നേതാക്കളാണ് അൻവറുമായി ഏതെങ്കിലും തരത്തിലുള്ള കൂടിക്കാഴ്ച നടത്തുന്നത്. സതീശനോ KPCC president Sunny ജോസഫോ അൻവറിനെ ഒന്ന് കാണാൻ പോലും തയ്യാറായിട്ടില്ല. സണ്ണി ജോസഫിനൊപ്പം ഷാഫി പറമ്പിൽ, PC Vishnunath എന്നീ യുവ നേതാക്കൾ KPCC നേതൃത്വത്തിലേക്ക് എത്തിയതോടെ നിലപാടുകളിലും കരുത്തായി. ഈ സമീപനത്തിൽ അണികളും ആവേശത്തിലാണ്. അൻവറിനെ തീർത്തും അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് UDFിലെ ഘടകകക്ഷികൾക്ക് കൂടിയുള്ള മുന്നറിയിപ്പാണ്. വിജയിക്കുന്ന ഒരു സീറ്റ് കൂടാതെ മറ്റ് 2 സീറ്റുകളും, അതാണ് അൻവറിന്റെ ആവശ്യം. ഇത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് പോകാതെ കോൺഗ്രസിന് മേൽ ചാരാനാണ് ലീഗ് ശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് കടുത്ത നിലപാട് നിൽക്കുന്നത്. സതീഷിന്റെ പ്ലാൻ 63 എന്നത് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാതിരിക്കാനുള്ളതാണ്. 63 സീറ്റുകളിൽ കോൺഗ്രസ് വിജയിച്ചാൽ ഘടകകക്ഷികളുടെ ഒരു വിരട്ടലും അംഗീകരിക്കേണ്ട കാര്യമില്ലാതെ മുന്നോട്ട് പോകാമെന്ന പുതുനയത്തിലാണ് കോൺഗ്രസ്. അതായത് അൻവറിനെ പാടെ അവഗണിക്കും, അത് BJPയുമായുള്ള അടവ് നയമാണെന്ന് പറയപ്പെടുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ചിത്രം വ്യക്തമാകും. മുൻ KPCC അധ്യക്ഷൻ K Sudhakaran അൻവറിന് വേണ്ടി നിലപാടെടുക്കുമ്പോൾ ചിത്രം മാറുമോ എന്നറിഞ്ഞാൽ മതി. എന്നാൽ സുധാകരൻ ഇപ്പോൾ വോയിസ് കുറവാണ്. അതേസമയം BJP നേതാവ് MT Ramesh തന്നെ വന്നു കണ്ടിരുന്നുവെന്ന് മലപ്പുറം DCC general secretary advocate Beena Joseph സ്ഥിരീകരിച്ചു. നിലവിൽ സ്ഥാനാർത്ഥിയാകാനില്ലെന്ന് ബീന ജോസഫ് വ്യക്തമാക്കി. കോൺഗ്രസുകാരിയായി തുടരാനാണ് ആഗ്രഹം. ആര്യാടൻ ഷൗക്കത്തിനായി പ്രചാരണത്തിനിറങ്ങും. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് കോൺഗ്രസിൽ ചർച്ചയുണ്ടായില്ലെന്ന വിമർശനവും ബീന ജോസഫ് ഉന്നയിച്ചു. നിലമ്പൂരിൽ BJP സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തേടുന്നുവെന്നും ബീന ജോസഫുമായി MT Ramesh ചർച്ച നടത്തിയെന്നും ഏഷ്യാനെറ്റ് ന്യൂസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു ബീന ജോസഫ്. നാടകീയമായ നീക്കങ്ങളാണ് നിലമ്പൂരിൽ BJP നടത്തുന്നത്. BJP മത്സരിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ BDJSനോട് സ്ഥാനാർത്ഥിയെ നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ BDJSും മത്സരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. സ്ഥാനാർത്ഥിയെ നിർത്തുന്ന കാര്യത്തിൽ BDJSലും രണ്ടഭിപ്രായമാണ്. ഇന്നലെ ചേർന്ന ഓൺലൈൻ കൗൺസിൽ യോഗത്തിലും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിരുന്നില്ല. പിന്നാലെ തീരുമാനമെടുക്കാൻ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയോട് യോഗം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിലാണ് ബിജെപി സ്വതന്ത്രരെ തേടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ബീന ജോസഫ് ശ്രമിച്ചിരുന്നു, എന്നാൽ പരിഗണിക്കപ്പെട്ടില്ല. മഞ്ചേരിയിലെത്തിയാണ് എം.ടി. രമേശ് ബീന ജോസഫിനെ കണ്ടത്. താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കൂടിക്കാഴ്ചയാണ് നടന്നതെന്നും ചർച്ചയുടെ ഉള്ളടക്കം പുറത്തു പറയുന്നത് ശരിയല്ലെന്നും ബീന പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിലെ മണിമൂളി സ്വദേശിയാണ് ബീന ജോസഫ്. മലയോര മേഖലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ നേതാവാണ് എന്നതാണ് ബീന ജോസഫിനെ പരിഗണിക്കാനുള്ള കാരണം. കെഎസ്യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും രാഷ്ട്രീയത്തിലെത്തിയ നേതാവാണ് ബീന ജോസഫ്. എന്നാൽ ഇതുവരെ അനുകൂലമായ തീരുമാനം ബീന ജോസഫ് പറഞ്ഞിട്ടില്ല.